മരിച്ചെന്ന് നമ്മൾ കരുതിയ ആൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന സന്ദർഭങ്ങളെക്കുറിച്ച് നിരവധി നമ്മൾ കേട്ടിട്ടുണ്ട്. മരിച്ചെന്ന് ഡോക്ടർമാർ വിധിയെഴുതി ഒടുവിൽ ചിതയിലേക്ക് എടുക്കുന്നതിന് മുൻപ് ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയ പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ മഹാരാഷ്ട്രയിലെ കൊലാപ്പൂരിൽ മരിച്ചയാൾക്ക് പുനർജന്മം നൽകിയത് റോഡിലെ സ്പീഡ് ബ്രേക്കായിരുന്നു. മരിച്ചയാളുടെ മൃതദേഹവുമായി ambulance വീട്ടിലേക്ക് പോകുമ്പോഴാണ് സംഭവം നടന്നത്. മരിച്ചയാൾക്ക് പുനർജന്മം നൽകിയത് റോഡിലെ സ്പീഡ് ബ്രേക്കറായിരുന്നു. വാർത്ത വൈറലായതോടെ ഇത് അത്ഭുതമാണോ അതോ ഡോക്ടർമാരുടെ പിഴവാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഡിസംബർ ഒന്നിനാണ് സംഭവം നടന്നത്. പാണ്ഡുരംഗ് ഉൾപെ എന്ന അറുപത്തിയഞ്ചുകാരനെ ഹൃദയാഘാതത്തെ തുടർന്നാണ് കോലാപൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഡോക്ടർമാർ ഇദ്ദേഹം മരിച്ചതായി സ്ഥിരീകരിക്കുകയും ഉൾപ്പയെ ആംബുലൻസിലേക്ക് മാറ്റുകയും ചെയ്തു. വീട്ടിലേക്കുള്ള യാത്രാമധ്യേയാണ് ambulance റോഡിലെ സ്പീഡ് ബ്രേക്കറിൽ കയറിയിറങ്ങിയപ്പോൾ ഉൾപ്പെ ശ്വസിക്കുന്നതായും വിരലുകൾ ചലിക്കുന്നതായും ഭാര്യയുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇതോടെ ambulance ആശുപത്രിയിലേക്ക് തിരിച്ചുവിടാൻ ഭാര്യ ഡ്രൈവറോട് ആവശ്യപ്പെടുകയായിരുന്നു. ജീവനുണ്ടെന്ന് കണ്ടെത്തിയതോടെ ഉൾപ്പേക്ക് വിദഗ്ധ ചികിത്സ നൽകുകയായിരുന്നു. ആൻജിയോപ്ലാസ്റ്റിക്കും രണ്ടാഴ്ചത്തെ ആശുപത്രിവാസത്തിനും ശേഷം ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണ് ഉൾപ്പെ. തന്നെ മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നതിന് ദൈവത്തോട് നന്ദി പറയുകയാണ് ഉൾപ്പെ. ഇത്തരം സംഭവങ്ങൾ അപൂർവമായി മാത്രമേ സംഭവിക്കാറുള്ളൂവെന്ന് ഹൃദ്രോഗ വിദഗ്ധർ ഡോക്ടർ സ്നേഹാദീപ് പാട്ടീൽ ഇ ടി വി ഭാരതിനോട് പറഞ്ഞു. ബന്ധുക്കളെ ആഹ്ലാദിപ്പിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ വീട്ടിലേക്ക് തിരികെ നടക്കുന്നതായി കാണിക്കുന്ന ഒരു വീഡിയോയും പ്രാദേശിക സോഷ്യൽ മീഡിയയിൽ പുറത്തു വന്നിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ കഥ ആ ആഴ്ച പ്രധാന വാർത്തകളായി തന്നെ അവിടുത്തെ ലോക്കൽ മാധ്യമങ്ങളിൽ പുറത്തു വന്നിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബം പറയുന്നതിനനുസരിച്ച് ഡിസംബർ പതിനാറിന് ഉൽപ്പെ തന്റെ ഫാമിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഛർദ്ദിക്കുകയും അസ്വസ്ഥത അനുഭവപ്പെടുകയും ചെയ്തു. ഒടുവിൽ സഹായത്തിനായി ഭാര്യയെ വിളിക്കുകയായിരുന്നു. തുടർന്ന് അദ്ദേഹത്തെ അദ്ദേഹം താമസിക്കുന്ന കസ്ബ ബൗഡിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് ആദ്യം കൊണ്ടുപോയത്. അവിടെയുള്ള ഡോക്ടർമാർ ഹൃദയാഘാതമാണ് കാരണമെന്നാണ് തങ്ങളോട് പറഞ്ഞതെന്ന് ചെറുമകൻ പറയുന്നുണ്ട്. സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് തന്നെ ഏതാനും തവണ രക്തം ഛർദ്ദിക്കുകയും ഒരു ഇ സി ജി നടത്തുകയും പക്ഷേ മുത്തച്ഛൻ മരിച്ചതായാണ് ഡോക്ടർമാർ പ്രഖ്യാപിച്ചതെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ അവർ കഠിനമായി ശ്രമിച്ചതായും ഡോക്ടർമാർ പറഞ്ഞു. അന്ന് തന്നെ ഉൽപ്പയെ ബന്ധുക്കൾ ആശുപത്രി ബില്ലുകൾ ക്ലിയർ ചെയ്യുകയും അദ്ദേഹത്തിന്റെ വിയോഗം അവരുടെ പ്രിയപ്പെട്ടവരെ അറിയിക്കുകയും ചെയ്തിരുന്നു. മുത്തച്ഛന്റെ ശവസംസ്കാരത്തിനുള്ള ഒരുക്കങ്ങളും ആരംഭിച്ചു. വീട്ടിലേക്ക് തിരിച്ചു പോകും വഴി കസ്ബ ബൗഡയിലെ ചൗഗുലി ഗല്ലിക്ക് സമീപം ambulance ഒരു സ്പീഡ് ബ്രേക്കറിൽ ഇടിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹവുമായി പോകും വഴി അദ്ദേഹത്തിന് അനക്കം അനുഭവപ്പെടുകയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.